ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രണ്ടും കൂടി പൂവിന്റെ വിളവെടുക്കാൻ ഇറങ്ങിയേക്കാണ്. തുടങ്ങിയാലോ തത്തു?
ആ.
അപ്പോൾ തത്തു ഉണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. ദേ അപ്പോൾ തുടങ്ങാം.
ആ.
നീ കട്ട് ചെയ്യണ്ട, നീ എന്റെ കൂടെ നിന്നാൽ മതി.
ആ.
അപ്പം എല്ലാവർക്കും ഇപ്പം കുറച്ച് ദിവസമായി എടുത്തിട്ട്, അപ്പം ഇന്ന് അധികമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇഷ്ടംപോലെ ബട്ടർഫ്ലൈ വന്നിരിക്കുന്നു തത്തു. ബട്ടർഫ്ലൈസ് ഇഷ്ടംപോലെ ഉണ്ട്. നിലത്ത് വീഴാതെ പോ, പതിയെ പതിയെ. ആ, കയ്യിൽ മുള്ളു കയറരുത്.
ഞാനെത്തിയേ, ഞാൻ പൂ പറിക്കട്ടെ?
ആ ആ പറിച്ചെടുത്തോ. അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെ എടുക്കാൻ ചെടിയുടെ വേരോടുകൂടി പോരും.
ഇങ്ങനെ?
നോ,
പിന്നെ എങ്ങനെ എടുക്കാൻ?
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക.
അങ്ങനെ എടുക്കണോ?
ഓക്കെ, ഒന്നുകൂടെ എടുത്തേ.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ.
നശിപ്പിക്കല്ലോ അതിനെ, പാവം.
പിന്നെ അത്.
ആ ആ അത് പറിച്ചോ. പതിയെ പതിയെ. അയ്യോ മക്കളൊരു കാര്യം ചെയ്. അപ്പോൾ കത്രികയ്ക്ക് വെട്ടിയെടുക്കാതെ നടക്കും. അപ്പോൾ വെയിലായപ്പോൾ തണ്ടിന് കുറച്ച് കട്ടി വന്നിട്ടുണ്ട് കേട്ടോ. വെയിൽ കണ്ടാ മക്കളെ, സൂപ്പർ വ്യൂ ആണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കാനായിട്ട്.
നമ്മളെ പൂക്കൾ പറിക്കാൻ വന്നേക്കാണ്. അപ്പൊ നാളെ ഓണമല്ലേ, അതുകൊണ്ട് നമ്മൾ പൂക്കൾ പറിക്കാൻ വന്നേക്കാണ്. എന്റെ അന്നിയാണെന്നൊക്കെ പറിക്കുന്നത്. എന്നെ പറിച്ചപ്പോൾ കുറച്ചൊക്കെ പോയി, അതുകൊണ്ട് അന്നി പറിക്കും. അപ്പൊ നമുക്ക് പറിച്ചു തുടങ്ങിയാലോ? ആ സോറി സോറി, അത്തം.
ഓണമായില്ലല്ലോടി, ഓണത്തിന് ഈ ദിവസമില്ലേ?
ആ, ഇനിയും കുറച്ച് ദിവസം കൂടെ ഉണ്ട്. ഭയങ്കര വെയിലന്നി.
ആ കുഴപ്പമില്ല. നമുക്ക് പൂ ചോദിക്കുമ്പോഴേ, ചോദിക്കുന്ന സമയത്ത് നമ്മൾ പൂ കൊടുത്തില്ലെങ്കിലേ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, അപ്പൊ അന്നി പറിച്ച് തുടങ്ങിക്കോ.
പറിച്ചു തുടങ്ങി.
ആ, പറിച്ചപ്പോഴേക്കും തുടങ്ങിയാ.
ആ ഓക്കേ.
ഓക്കേ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവാ.
നീ എന്തൊക്കെ പറഞ്ഞു വർത്താനം? വീഡിയോയിലാണോ ഓണത്തിന്റെ കാര്യം പറഞ്ഞേ?
ഏ
വീഡിയോയിലാണോ ഓണത്തിന്റെ കാര്യം പറഞ്ഞേ?
ആ.
ആഹാ കൊള്ളാലോ.
ഭയങ്കര അന്നി പറിക്കുന്ന വെയിലായിക്കൊണ്ടൊന്നും കാണാനൊന്നും പറ്റണില്ല. ഇവിടെ വരുമ്പോ ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും.
അത് വെയിലിന്റെ ഓണം.
ആ,
വെയില് കുറയണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും.
കാണാൻ പറ്റുന്നുണ്ടോ?
ആ ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അന്നി കട്ട് ചെയ്ത് ഇത് പൂക്കൾ കട്ട് ചെയ്തിട്ടാണോ പറിച്ചെടുക്കുന്നത്?
ഓ,
ആ.
അല്ലാതെ വലിച്ചെടുക്കുമ്പോഴേ ചെടിയുടെ വേരിന്
പോവോ?
അനങ്ങും.
അനങ്ങോ? ഇപ്പൊ മനസ്സിലായി.
നമുക്ക് ഓഫ് ചെയ്തോ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, ചൂടാവും.
പൂവേ.
നിന്റെ പേര് പറഞ്ഞോട്,
അന്നിയുടെ പേരാണ്, എൻ്റെ പേരാണ് തൽഹ മെഹറിൻ.
നിന്റെ പേര് പറഞ്ഞോടടി.
അന്നിയുടെ പേരാണ് അൻസി. അന്നി ആടെ
വെയിലിന്റെ അത് ക്ലിയർ ഇല്ല അല്ലേ? നമ്മൾ രണ്ടാളും കൂടി പൂവെല്ലാം പറിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് അരി പൊടിപ്പിക്കാനായിട്ട് വന്നതാണ്, ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പൊടിക്കാനായിട്ട് വന്നപ്പോൾ ഭയങ്കര തിരക്ക്, ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് പൊടിക്കാൻ പറ്റിയില്ല, കുറച്ചധികം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതും കൊണ്ട് തട്ടത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ അരി പൊടിക്കാനായിട്ട് വന്നല്ലേ അടിയത്തു. ഞാനുണ്ട്, ഇതേ കുഞ്ഞിത്തത്തുണ്ട്, കുഞ്ഞിത്തത്തുണ്ട്, മാലിക്കുണ്ട്, ഇവളുടെ ബ്രദർ. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് അരിയൊക്കെ പൊടിച്ചിട്ട് ഇപ്പോൾ തന്നെ സന്ധ്യയായി, 5:30 മണി കഴിഞ്ഞു. സന്ധ്യാവാറായി.
എപ്പോ പൊടിക്കയോ എന്തോ.
പൊടിച്ചു തരാതെ പറ്റൂലല്ലോ.
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ദാണ്ട് ഇവിടെയൊക്കെ നോക്കിക്കേ, ഞാൻ ഇവിടെയൊക്കെ കാണിച്ചു തരാം. ദാണ്ട് ഇവിടെയൊക്കെ ഉണ്ട്, ദാണ്ട് ഈ സൈഡിലൊക്കെ ഉണ്ട്. ദാണ്ടേ ഇതാണ്. അപ്പം ഈ സൈഡിൽ ഒരു പൈപ്പുണ്ട് കേട്ടോ. ദാണ്ട് ഈ സൈഡിൽ ഒരു പൈപ്പും ഉണ്ട്. ദാണ്ട് ഇവിടെ ഒരു പൈപ്പുള്ള ആ പൈപ്പ്.
ഇനി കുഴിയും കൂടെ കാണിച്ചു.
പിന്നെ ആ സൈഡിൽ പൂവുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിൽ പൂക്കളുണ്ട് കേട്ടോ. ദാണ്ട് ഈ പൂവുണ്ടോ, ഇത് തേൻ പൂവാണ്. കുറേ ഉണ്ട് ഇവിടെ.
ഞാൻ അപ്പുറത്ത് പോയി തേമ്പു അരച്ച് കുടിക്കാൻ.
എടാ മാറിക്ക് മാറ്. അത് സോറി അത് തെറ്റിയാണ്. ആണ് ഇതാണ് തെറ്റി, തെറ്റിപ്പൂവാണിത്. അപ്പൊ ഞാൻ ഇതെൻ്റെ അന്നി. ഇത് നമ്മൾ കളിച്ചോണ്ടിരുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, ഈ മാലിക്ക് വേല ചെയ്ത വേലയാണ്. അവർക്ക് ABCD പഠിക്കാൻ പറഞ്ഞോട്ട്. അപ്പൊ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാം ഇത്രയേ ഉള്ളൂ. ഇത് 2 ദിവസമായിട്ടുള്ളൊരു വീഡിയോ ആണേ.
ഇത്രയേ ഉള്ളൂ.
ഇന്നലത്തെയും ഇന്നത്തെയും കൂടെ ചേർത്തൊരു വീഡിയോ ആണ്.
അപ്പം എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ. മെല്ലിലാണ്, സൗണ്ട് കാരണം ഒന്നും കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മെല്ലിലാണ് അരി പൊടിക്കാനായിട്ട് വന്നതാ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
അപ്പൊ ടാറ്റാ.